എന്താ പരിപാടി? ഉം? കുഞ്ഞു മാച്ചേ, മാച്ചു, ഞാൻ മാച്ചു എന്നോടാ.
അത് സ്വന്തം സ്വന്തം വണ്ടി മാതിരി അങ്ങ് പോയി.
കടലാസ് റോസാപ്പൂ ഉണ്ടായി തുടങ്ങി. അപ്പത്തേക്ക് മഴയും തുടങ്ങി.
ഇവന്മാര് പൊട്ടിച്ചൂടെ സി എൻ ജി വണ്ടി വെച്ച് പൊട്ടിച്ചോലെ.
വെള്ളപ്പൂവ്
സി എൻ ജി വണ്ടി
മാച്ചുട്ടിയേ വേണ്ട. ഇത് കലേഷ്യ എന്ന് പറയും. ഇത് വയനാട്ടിൽ നിന്ന് കൊണ്ടുവന്ന് പിടിപ്പിച്ചതാണ്. ഇപ്പം നിറച്ചെല്ലാ കമ്പയിലും പൂവുണ്ടായി തുടങ്ങി കേട്ടോ. ആദ്യമായിട്ടാണ് ഇങ്ങനെ എല്ലാ കമ്പയിലും പൂവിടുന്നത്. നല്ല ഭംഗിയാണ് കാണാൻ. നിറച്ച് പൂവുണ്ടായി കഴിഞ്ഞാൽ നല്ല രസമാണ് കാണാൻ. ഇതിൽ പിന്നെ നിറച്ചും പൂവുണ്ട്, മിക്കപ്പോഴും പൂവുണ്ട്. ഇഷ്ടം പോലെ ഉണ്ടാവും പൂവ്. നല്ല ഭംഗിയാണ് കാണാൻ. എൻ്റെ മാത്തു, മാത്തു എൻ്റെ പുറകെ ഇങ്ങനെ നടക്കുക. മാത്തു, മാച്ചി, മാച്ചു കുഞ്ഞി, എടാ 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 മാച്ചു, നനഞ്ഞല്ലോടാ. ഉള്ള ചപ്പിൻ്റെ ഇടയിൽ കൂടെയൊക്കെ കയറി നടന്നിട്ടാന്ന് തോന്നുന്നു, നനഞ്ഞു. ചാട്. വെരി ഗുഡ്, മിടുക്കൻ മിടുക്കൻ. എൻ്റെ കുരുമുളക് പിന്നെ തിരിയിട്ട് തുടങ്ങിയതാ. കണ്ടാ കിളികൾ സുഖമായിട്ടിരിക്കുന്ന. ഒരു പച്ചക്കിളി പോയി കേട്ടോ. ദേ ഇനിയൊരു പച്ചയുള്ളൂ. രണ്ട് പച്ചക്കിളി ഉണ്ടായിരുന്നു. ഒരെണ്ണം പറന്നു പോയി തോന്നുന്നു. എവിടെ പോയിന്നറിയില്ല. ഒരു ദിവസം നോക്കുമ്പോൾ അതിനകത്ത് ഇല്ല. മുട്ടയിട്ടിട്ട് ഈറ്റങ്ങൾ തന്നെ കൊത്തി കുടിക്കല പരിപാടി. ഒരാൾ ഓടി വരുവേ, ഇതാ വരുന്ന്. വിളിച്ചപ്പോഴത്തേക്ക് ഓടി വന്നു. ചകിരി എടുത്ത്. ഇതാണ് പറ്റൂലാത്ത പരിപാടി. കീറിയൊക്കെ തരും, പക്ഷെ പറമ്പിൽ കൂടെ കൊണ്ടുപോയി നിരത്തിയിടും. അതാ സഹിക്കാൻ പറ്റാത്തത്. മാച്ചു കീറിത്താടാ, അതുപോലെ അങ്ങനെ കീറല്ലേ. ഇതാണ്.
ഓരോന്നോരോന്ന് വിട്ട് വിട്ട് കീറി ഇടുവാണെങ്കിൽ ഉപകാരം ഉണ്ടായിരുന്നു, അടുപ്പിൽ വെക്കാൻ എളുപ്പമായിരുന്നു. അതൊട്ട് അവൻ അറിയത്തില്ല, അതിൻ്റെ ഉള്ളീന്ന് കടിച്ചു വലിച്ചിങ്ങെടുക്കും. എടാ ഇത് ഓരോന്നോരോന്ന് കീറടാ, ഇത് ഓരോന്നോരോന്ന് കീറിത്താടാ. ഇവന് പണി അറിയില്ലല്ലോ. മാച്ചു, നിനക്ക് എന്നാ പണി അറിയത്തില്ലേ? എടാ പണിയെടുക്കുമ്പോൾ മര്യാദയ്ക്ക് ചെയ്യണ്ടേ? ആ ഒരെണ്ണം വിട്ട് പോന്നു കേട്ടാ. എടാ അടുത്തതൂടെ ഇങ്ങനെ കുറച്ച് കീറി തരുവാണെങ്കിൽ എനിക്ക് എന്നാ എളുപ്പമുണ്ട്. മത്തു, ഇതാരിത്? എടാ നിന്റെ ബോൾ എന്തിയടാ മാത്തു? ബോൾ എന്തിയാ മാത്തു? ബോൾ തപ്പി നടക്കുക. വാൾപേപ്പർ കീറിയേ, ഇതൊക്കെ ഇതാരാ കീറിയേ മാത്തു? മാത്തു എന്നല്ല, തനിയെ കീറിയതാ. പൊയ്ക്കോ പൊയ്ക്കോ പൊയ്ക്കോ, ബാക്കി വേണമെങ്കിൽ കീറി തരും. മാച്ചു ബോൾ എന്തിയേ? ബോൾ എന്തിയേ? എന്തിയേ? ആ ദേ കിടക്കുന്നടാ, ദേ വണ്ടീൻ്റെ ഇടയ്ക്ക് കിടക്കുന്നു. അതുണ്ടാ ബോള്? ബോൾ എടുക്ക്, എന്റെ ബോൾ എടുക്ക്, അപ്പുറത്തൂടെ ചെല്ലേ, ബോൾ എടുക്ക്. ആ ഇതിലെ വാ. ഷോ, പിന്നെ ഇതിൻ്റെ ഇടയിൽ കൂടെ കയറുന്നുണ്ട്. എടാ മാറ്, ഞാൻ എടുത്തു തരാം, മാറ്, അപ്പുറത്ത് പോക്കോ. ഇത് തട്ടുവാണേ. ആ എടാ കടിക്കാനല്ല, തട്ടാൻ. തട്ട്, അങ്ങനെ തട്ടടാ, തട്ട് തട്ട് തട്ട്. ആ ആ തട്ട്. ഇത് ഇത് പറ്റൂല, ഇത് പറ്റൂല, ഇത് പറ്റൂല, ഈ കളിക്ക് ഞാനില്ല. എടാ കൂട്ടിക്കയറ്റി, ഞാനിപ്പോ കൂട്ടിക്കയറ്റ്. മാച്ചു, മാച്ചു എൻ്റെ ഷൂ, മാച്ചു ഷൂ അവിടെ ഇട്. ഞാനില്ല കളിക്കാൻ, ഞാനില്ല, ഞാനില്ല. ഫുട്ബോൾ തട്ടാനേ ഞാനുള്ളൂ, ചെരുപ്പ് എടുക്കൽ പരിപാടിക്ക് ഞാനില്ല. എടുക്ക എടാ ചെരുപ്പ്. കൂട്ടിക്കേറ്, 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 കൂട്ടിക്കേറ്. ഇനി കിട്ടൂല. അമ്മച്ചീ തട്ടി. ഭയങ്കര കളിക്കാരനാ. മറിക്കേ, ഞാൻ തട്ടാം. അവൻ തന്നെ തട്ടിക്കോളാം. തട്ട് തട്ട് തട്ട്. ഏ ഞാനിപ്പോ തട്ടുവേ. തട്ട് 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 തട്ട്. ഞാൻ തട്ട്, ഞാൻ തട്ട്.
ഇങ്ങോട്ടാ, ഇങ്ങോട്ട് തട്ട്, ഇങ്ങോട്ട് തട്ട്, ഇങ്ങോട്ട് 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 തട്ടിക്കൊണ്ടുവാ. എടാ ഇങ്ങോട്ട് തട്ടിക്കൊണ്ടുപോടാ. മാച്ചു കടിക്കരുത്. തട്ടട്ടെ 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 തട്ട്. അല്ലേ മാറിയിക്ക്, ഞാൻ തട്ടട്ടെ. ഞാൻ അങ്ങനെ തട്ടൂല, എനിക്കറിയാലോ.
നിന്റെ അമ്മ എന്നെ തടി വെപ്പിച്ച് നിന്നെ തടി വെപ്പിച്ചു.
ക്ഷീണിച്ചിരുന്നാ പറയില്ലേ തിന്നാൻ കൊടുക്കുന്നില്ല എന്ന് പറയില്ലേ.
ബോളെന്തേ? ആടാ ബോളെന്തേ? ബോളുണ്ടോ നീ? ബോൾ കണ്ടോടാ? ബോളുണ്ടോടാ? എവിടെടാ നീ ബോൾ കണ്ടേ? ബോൾ അങ്ങോട്ട് പോയത് നീ കണ്ടോ? കണ്ടില്ല? പപ്പായ ഉണ്ടോ? ബോള് കണ്ടത് പൊറോട്ട.
മാച്ചോ ബോള് ചോദിക്കടാ, ബോള് ബോള് സച്ചുവിനോട് ചോദിക്ക്, ബോള് ചോദിക്ക്. ചെല്ല് ചെല്ലടാ. വെള്ളം വേണോ? അതാണ് കാര്യം, അതാണ് കാര്യം. വേണ്ടേ? പിന്നെന്തോന്നിനാ വന്നത്? കുടിക്കി. തുറന്നു കഴിയുമ്പോ അവന് വേണ്ട, അതേ പോണു വെള്ളങ്ങൾ. വേണേ കുടിച്ചോ, വേണ്ട അതൊന്നും വേണ്ട. എന്തോ കാര്യമുണ്ട്. എന്താ ബോളെന്തിയേ?
കേട്ടോ, സാധനം തൊട്ടാ ഞാൻ ശരിയാക്കും കേട്ടോ.
മാച്ചു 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 ഇവിടെ നോക്കിയേ. മാച്ചു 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 കുട്ട് ബോൾ എടുത്തിട്ട് വാ, ബോൾ എടുത്തിട്ട് വാടാ.
അതിന്റെ അടിയിൽ പോയി.
എവിടെ? തോണ്ടി എടുക്കടാ.
പപ്പായ എടുത്തിട്ട് എനിക്ക് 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 പ്ലീസ്, എനിക്ക് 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 പ്ലീസ് എനിക്ക് താ. തരട്ടെ, അത് തരട്ടെ, അത് തരട്ടെ, വാ, അത് ഇവിടെ. പക്ഷെ ഞാൻ അവന്റെ തലയടിക്കാനായിട്ട് നോക്കിയിരിക്കുകയാണ്.
പൊക്കിക്കൊണ്ടു. മേസി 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 അങ്ങനെ മേസി. കാറ്റ് പോയപ്പോ അതിന്റെ പൊട്ടി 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 പൊട്ടി.
Leave, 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 leave.
കാറ്റ് പോയി, കാറ്റ് പോയി, കാറ്റ് പോയി, പൊട്ടി. Messi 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 അങ്ങനെ Messi അങ്ങനെ Messi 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 അങ്ങനെ മെസ്സി അങ്ങനെ Messi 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 അങ്ങനെ Messi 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 Messi.
Sit, sit.
അവനെ എടുത്തോണ്ട് വരാ, കടിച്ചെടുത്തോണ്ട് വരാ.
Messi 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 അങ്ങനെ മെസ്സി അങ്ങനെ Messi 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 Messi.
അതിലടിക്കൊണ്ട്.
Best.
Goal,
Goal.
Goal അടിച്ചു, ഗോൾ.
ഗോൾ.